വീണ്ടും അവരങ്ങോട്ട് അവൻ്റെ അകത്തേക്ക് കയറുക, വീണ്ടും ഇവരകത്തേക്ക് കയറുക.
നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ മൃതദേഹവുമായി കോതമംഗലം നഗരത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം. എവിടെ പോയി, എവിടെ പോയി ആന്റണി ജോൺ, എവിടെ പോയി? എംഎൽഎ ഇവിടെ എവിടെ പോയി? എംഎൽഎ ഇവിടെ എവിടെ പോയി? കണ്ടവരുണ്ടോ, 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 കണ്ടവരുണ്ടോ? ആന്റണി ജോണിനെ കണ്ടവരുണ്ടോ?
അവരുടെ അനുമതിയോടെ
ശരിയല്ല, ഒരു ഡെഡ് ബോഡിയാണ്. വൈകാരികമായി ജനങ്ങളുടെ
ആദ്യമായിട്ടല്ല.
പോലീസ് അധികാരികൾ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരോട്
കൊന്നില്ലേ? എവിടെ പോയി ഫോറസ്റ്റ്? എവിടെ പോയി പോലീസ്? എവിടെ പോയി പോലീസ്? പോലീസ്!
പോലീസ്!
കൂടി ഇവിടേക്ക് എത്തുന്നുണ്ട്.
ഇല്ല, പാടില്ല, പോയതാണ്.
എപ്പോഴാ ഉണ്ടായിരുന്നെന്ന്
ഷിയാസ് ഒന്ന് അടങ്ങ്. നീ ഒന്ന് അടങ്ങ്.
മെക്കിട്ട് കയറണം, മെക്കിട്ട് കയറണം.
നീ ഒന്ന് അടങ്ങ്. നീ ഒന്ന് അടങ്ങ്.
ബോഡിയായിട്ട് വന്നിട്ട്
നിങ്ങൾ കേസെടുക്കുന്നേ, പോയി കേസെടുക്കുന്നത്.
അതല്ലല്ലോ വിഷയം. എവിടെയാണ് ഗവൺമെന്റ് മന്ത്രിമാരും ഒക്കെ? ഒരാൾ തിരിഞ്ഞു നോക്കാനില്ലല്ലോ. ഇവിടെ അവർ വരട്ടെ, അവർ വരുന്നവരെ ഞങ്ങൾ പ്രതിഷേധം തുടരാം. ജനങ്ങളുടെ ആവശ്യങ്ങളും ജനങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണ്ടേ? എന്തിനാണ് ഒരു ജനാധിപത്യ ഗവൺമെന്റാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? ജനങ്ങളാകെ പ്രശ്നത്തിലാണ്. അവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സമരം? അതായത് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയും, ഒരു ദിവസം പോലും കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഈ സംഭവം ഉണ്ടായത് രാവിലെ 9:30-ക്കാണ്, പട്ട പകല. അപ്പൊ ഇത് രാത്രിയാണെങ്കിൽ അതിന് ആ ന്യായം, ഈ പകല് ഈ വിധത്തിൽ ആന വന്ന് ചവിട്ടി കൊല്ലുന്നതിന് എന്ത് ന്യായീകരിക്കും? അപ്പൊ ഈ പ്രതിഷേധം ശക്തമാണ്. കാരണം ജനങ്ങൾക്ക് ഒരു തരത്തിൽ ഒരു നിമിഷം പോലും നടക്കാൻ, റോട്ടിലൂടെ പോലും നടക്കാൻ പറ്റില്ല എന്നുള്ള സ്ഥിതി വരുത്തി വെച്ചതാണ്. ഇത് എത്ര കഴിഞ്ഞ ആഴ്ചയല്ലേ മറ്റൊരാൾ മരിച്ചത്? കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ അഞ്ചാമത്തെ ആളാണ്. എവിടെയാണ് ഈ ഗവൺമെന്റ് മന്ത്രിമാരും? അവരതിനകത്ത് മറുപടി പറയട്ടെ. ഇതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് കേരള സർക്കാരാണ്. അല്ല, അവരാരെങ്കിലും വന്നതിന് ശേഷം മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മന്ത്രിമാരും ഉത്തരവാദിത്തപ്പെട്ടവരും വന്ന് നാട്ടിലെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് ഈ കാര്യത്തിൽ ഒരു പ്രശ്നപരിഹാരം എന്നുള്ള നിലയിൽ ഇനി ആവർത്തിക്കപ്പെടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടും. അതുവരെ
ആ മരിച്ച സ്ത്രീയുടെ ഭർത്താവ്
അവൻ എന്റെ മണിക്കേറെ പിടിക്കാൻ
ഷിയാസ് ഒന്ന് അടങ്ങ്,
ഞാൻ മെക്കിട്ട് കയറണ, മെക്കിട്ട് കയറണ, നീ മെക്കിട്ട് കയറണ.
നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് അടങ്ങ്.
ഒരു ബോഡിയായിട്ട് വന്നിട്ട് ഒരു മര്യാദ കാണിക്കണം, മര്യാദ മര്യാദ കാണിക്കണം.
ഞങ്ങളല്ല ഉണ്ടാക്കുന്നത്. ഡെഡ് ബോഡി വന്ന് ഡെഡ് ബോഡി ഞങ്ങൾ ഇൻക്വസ്റ്റ് വെച്ച ഡെഡ് ബോഡിയാണ്. ഇൻക്വസ്റ്റ് വെച്ച it is not fair.
പ്രതിഷേധമാണ് കേരളത്തിൽ എല്ലായിടത്തും ഉള്ളതാണ്.
മനസ്സിലായി? ഇൻക്വസ്റ്റ് വെച്ച ഡെഡ് ബോഡിയാണ്. It is not fair,
അനാവശ്യമായി നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്.
it is not fair.
ഇത് ജനങ്ങളുടെ വിഷയമാണ്. അനാവശ്യമായി വിഷയം ഉണ്ടാക്കരുത്.
Inquest വേണ്ടി ബോഡിയാണ്.
ഒരു ബോഡിയെ ഞങ്ങൾ ഒരു ബോഡി എടുത്ത് പ്രൊസഷൻ നടത്തുമ്പോ പോലീസ് അത് തടസ്സപ്പെടുത്തി.
നിങ്ങൾക്ക് അതിനുശേഷം ചെയ്യാം. ഇത് ഇൻക്വസ്റ്റ്
നിങ്ങൾക്ക് എന്ത് അധികാരം അത്?
നിങ്ങൾക്ക് ആ മനുഷ്യ സ്ത്രീയുടെ ആരോഗ്യം നിങ്ങൾക്ക് എന്താ ചെയ്യാം?
നിങ്ങളാണ് ബോഡി അവമാനിച്ചത്. നിങ്ങൾ കേസെടുത്തോ?
നിങ്ങൾക്ക് എന്താ ചെയ്യാം?
നിങ്ങൾ കേസെടുക്ക്, നിങ്ങൾ കേസെടുക്ക്.
നിങ്ങൾക്ക് എന്താ ചെയ്യാം? ഞങ്ങൾ കേസെടുക്കും.
നിങ്ങൾ പിന്നെ വലിയ പേടിയില്ലെന്ന് വെച്ച് അങ്ങ് പോയി എടുക്ക്. അതല്ല വിഷയം. നിങ്ങൾ ആ ബോഡി അവമാനിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും മാന്യതയുണ്ടോ? ഞങ്ങൾ പ്രൊസഷൻ നടത്തുക. നിങ്ങൾക്ക് ഇൻക്വസ്റ്റ് നടത്താൻ നിങ്ങൾ ഹാളി വന്നിട്ടില്ല. നിങ്ങൾ ആരാ അവിടെ ഉണ്ടായിരുന്നത്? ആരും ഉണ്ടായിരുന്നില്ല. No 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 no. നിങ്ങളതിന് കണക്ക് പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരും. നിങ്ങൾ ചുമ്മാ തോന്നിയാസം കാണിക്കാനുള്ള പരിപാടിയല്ലത്. മനസ്സിലായല്ലോ?
ഞങ്ങൾ മരിച്ചിരിക്കുന്ന ബോഡിയാണ്.
അവിടെ
ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുത്ത ബോഡിയാണ്.
പൊതുവഴിയിൽ ബോഡി അപമാനിച്ചതിന് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരും.
ഡിവൈഎസ്പിക്കെതിരെ കേസെടുക്കും, നിങ്ങൾക്കെതിരെ കേസെടുക്കും,
നോ ഇഷ്യൂ. മനസ്സിലായില്ലേ?
നിങ്ങൾ സാധനം പറയേണ്ടത് അതെടുക്കും.
മനുഷ്യാവകാശ കമ്മീഷൻ പരാതി കൊടുക്കും. താനൊരു ബോഡിയെ വലിച്ചെടുത്തുകൊണ്ട് പോകാനാ എങ്ങനെ നടക്കൂടോ?
ആ എന്ത് അധികാരമാണുള്ളത്?
നാട്ടുകാർക്ക് എന്താണോ വില?
എന്ത് അധികാരമുള്ളത് നിങ്ങൾക്ക്?
താൻ ഇതിട്ടുണ്ട് പറഞ്ഞ തനിക്ക് എന്താണോ വില?
എന്ത് അധികാരം നിങ്ങൾക്കുള്ളത്?
നാട്ടുകാരാണ് പണം തരുന്നത്.
നിങ്ങൾ എവിടെയായിരുന്നു?
നാട്ടുകാരെ ജീവന സുരക്ഷ കൊടുക്കണം, സുരക്ഷ, അതാ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എവിടെയായി ഫോറസ്റ്റുകാര്? എവിടെയാ ഫോറസ്റ്റുകാര്? നിങ്ങൾ BP കൂട്ടണ്ട. ജനങ്ങൾ വയലണ്ട. നിങ്ങൾ അനങ്ങരുത്.
മിനിസ്റ്ററോട് സംസാരിച്ച് മിനിസ്റ്റർ ഉത്തരവാദിത്തപ്പെട്ട ആളയക്കും എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തിനു സംഘർഷം ഉണ്ടാക്കണം?
ബോഡി ഞങ്ങളുടെ കസ്റ്റഡിയിലിരിക്കുന്ന ബോഡിയാണ്.
നിങ്ങളുടെ കസ്റ്റഡിയിലല്ല ബോഡി,
അതെ,
എന്നാ പേപ്പർ കാട്ടെ,
ജനങ്ങളുടെ കസ്റ്റഡിയിലാണ്.
ഞങ്ങൾ FIR എടുത്തുണ്ട്, FIR ഇട്ടിട്ടുണ്ട്.
പിന്നെ
ജനങ്ങളുടെ കസ്റ്റഡിയിലാണ് ബോഡി.
FIR ഇട്ട ബോഡിയാണ്.
നിങ്ങൾ കേസെടുക്കുന്നേ, പോയി കേസെടുക്ക നിങ്ങള്. അതല്ലല്ലോ വിഷയം.
ഞാൻ പറഞ്ഞല്ലോ, മന്ത്രിയായിട്ട് സംസാരിച്ചു, മന്ത്രി
ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല,
നിങ്ങൾ കേസെടുക്ക പോയി.
ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ അയക്കുമെന്ന് പറഞ്ഞു.
നിങ്ങളൊന്നും ഞങ്ങളത് പ്രതീക്ഷിച്ചില്ല.
ആ കാര്യം തീരുമാനമായി ഞങ്ങൾ വിടൂന്ന് പറഞ്ഞല്ലോ.
നിങ്ങളിന്ന് ഇത് ഞങ്ങൾ പ്രതീക്ഷ. ഒരു ബോഡി ഞങ്ങൾ പ്രതിഷേധ ജാഥ നടത്തുന്നു.
ഞങ്ങൾ പറഞ്ഞില്ലേ? ഞങ്ങൾ മന്ത്രിയായിട്ട് സംസാരിച്ച് മന്ത്രി ഉത്തരവാദിത്തപ്പെട്ട ആളെ അയക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനാ വെപ്രാളം കാണിക്കണേ?
നിങ്ങളെന്തിനുള്ള ഓർഡോട്ടെ, ഞങ്ങളുടെ കസ്റ്റഡിയിലിരിക്കുന്ന ബോഡിയാണ്.
നിങ്ങളുടെ കസ്റ്റഡിയിലല്ല, ജനങ്ങളുടെ കസ്റ്റഡിയിലാണ് ബോഡി.
അതെ, ഞങ്ങളുടെ FIR ഇട്ട ബോഡിയാ
നോ, നിങ്ങൾ ആരുടെയും ഞാനത് പറയുന്നില്ല.
ഞങ്ങൾ പ്രതിഷേധ ജാഥ നടത്തുമ്പോൾ നിങ്ങൾ ആ ബോഡിയെ അപമാനിച്ചു.
നിങ്ങൾ ഏതോ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് അവരുടെ ബന്ധുവിനോട് അടിമാലി പോയി മൊഴി കൊടുക്കാനാ പറഞ്ഞു. ഞാനത് പറയുന്നില്ല, ഞാനത് പറയുന്നില്ല,
സാറേ. ഞങ്ങളെ
ഞങ്ങളെ ഉത്തരവാദിത്തത്തോടെ ആ വീട്ടുകാരോട് സംസാരിച്ച് അവരുടെ അനുമതിയോടെ നടത്തിയ പ്രൊസഷനാണിത്.
അല്ല, നിങ്ങൾ സംയമനം. അതെ, ഞങ്ങൾ അവരോട് ചോദിച്ചു, വീട്ടുകാരോട് ചോദിച്ചു.
അതിനെ തടസ്സപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരം? നിങ്ങൾക്ക് എന്താ അധികാരം? നിങ്ങൾ കേസെടുത്തോ മറിച്ചാണെങ്കിൽ അതിന് പകരം നിങ്ങളൊന്ന് കയ്യാങ്കളി നടത്താൻ വന്ന അങ്ങനെയൊന്നും പുറകെ പോണവരല്ല ഞങ്ങള്.
ഞങ്ങളങ്ങനെ ബോഡി ബലമായി പിടിച്ചു മേടിക്കാൻ നോക്കുക ശരിയല്ല. ഒരു ഡെഡ് ബോഡിയാണ്.
നിങ്ങൾ ഡെഡ് ബോഡി എടുത്തോണ്ട് പോലീസ് നിങ്ങൾ ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി നിങ്ങൾക്ക് തരും.
ഇത്രയും വൈകാരികമായി ജനങ്ങൾ നിൽക്കുന്ന സമയം
ആ സമയത്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാലോ, നിങ്ങൾക്ക് കൊണ്ടുപോകാലോ, നിങ്ങൾക്ക് ബോഡി ലീഗലായിട്ട് തരുമല്ലോ.
നിങ്ങൾ ഈ സംഘർഷം ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ആദ്യമായിട്ട് നടക്കണോ?
ബോഡി ലീഗലായിട്ട് നിങ്ങൾക്ക് തരും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ആദ്യമായിട്ട് നടക്കണാണോ?
എന്റെ ഡ്യൂട്ടിയാണ്.
വീണ്ടും അവരങ്ങോട്ട് അവൻ്റെ അകത്തേക്ക് കയറുക. വീണ്ടും ഇവരകത്തേക്ക് കയറുക.
നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ മൃതദേഹവുമായി കോതമംഗലം നഗരത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം. എവിടെ പോയി, എവിടെ പോയി?
അടിമാലി പോയി മൊഴി കൊടുക്കാനാണ് ഞാൻ പറയുന്നില്ല.